മുപ്പത്തിയൊന്നാമത് എഡിഷൻ S S F Valanchery division Sahityotsav August പത്ത്, പതിനൊന്ന് തീയതികളിൽ നടക്കും. നടുവട്ടം സെക്ടറിലെ രാങ്ങാട്ടൂരിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. ഓഗസ്റ്റ് പത്തിന് വൈകിട്ട് അഞ്ച് മണിക്ക് നടക്കുന്ന ചടങ്ങിൽ S S F Malappuram west general secretary Sadiq Nizami ഉദ്ഘാടനം നിർവഹിക്കും. വായന മനുഷ്യനെ നിർമ്മിക്കുന്നു എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. രണ്ട് ദിവസങ്ങളായി നടക്കുന്ന മത്സര പരിപാടികളിൽ നൂറ്റി അറുപത്തിയെട്ട് ഇനങ്ങളിലായി രണ്ടായിരത്തോളം പേർ പങ്കെടുക്കും. ഉദ്ഘാടന ചടങ്ങിൽ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ മുഖ്യാതിഥിയാകും. S Y S state secretary Abdul Rasheed Narikkode സന്ദേശ പ്രഭാഷണം നടത്തും. ഓഗസ്റ്റ് പതിനൊന്നിന് വൈകിട്ട് നടക്കുന്ന സമാപന സെഷൻ കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ ഉപാധ്യക്ഷൻ പി എസ് കെ ദാരിമി എടയൂർ ഉദ്ഘാടനം ചെയ്യും. S S F Malappuram west ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹഫീൾ അഹ്സനി ആറ്റുപുറം അനുമോദന പ്രഭാഷണം നടത്തും. പ്രമുഖ പണ്ഡിതർ, നേതാക്കൾ എന്നിവരും ഭാഗമാകും.
മുപ്പത്തിയൊന്നാമത് എഡിഷൻ S S F Valanchery division Sahityotsav August പത്ത്, പതിനൊന്ന് തീയതികളിൽ നടുവട്ടം സെക്ടറിലെ രാങ്ങാട്ടൂരിൽ വെച്ച് നടക്കുകയാണ്. പത്താം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന ഉദ്ഘാടന സെഷനിൽ ഉദ്ഘാടന പ്രഭാഷണം നടത്തുന്നത് S S F Malappuram west ജില്ലാ ജനറൽ സെക്രട്ടറി സ്വാദിഖ് നിസാമി തെന്നലയാണ്. മുഖ്യാതിഥിയായി എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങളും സന്ദേശ പ്രഭാഷണം നടത്തുന്ന S Y S state secretary Abdul Rasheed master നരിക്കോടുമാണ് സംഗമിക്കുന്നത്. പതിനൊന്നാം തീയതി വൈകിട്ട് അഞ്ചു മണിക്ക് നടക്കുന്ന സമാപന സെഷനിന്റെ ഉദ്ഘാടനം കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം വെസ്റ്റ് ജില്ലാ ഉപാധ്യക്ഷൻ പി എസ് കെ ദാരിമി എടയൂരും S S F Malappuram west ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹഫീദ് അഹ്സനി അനുമോദന പ്രഭാഷണവും നടത്തും. രണ്ട് ദിവസങ്ങളിലായി നൂറ്റി അറുപത്തിയെട്ട് ഇനങ്ങളിൽ നിന്ന് രണ്ടായിരത്തിലേറെ വിദ്യാർത്ഥികൾ മാറ്റുരക്കും. ഡിവിഷൻ പരിധിയിലെ ഒൻപത് സെക്ടറുകളിൽ നിന്നാണ് മത്സരികൾ പങ്കെടുക്കുന്നത്. വീടകങ്ങളിൽ നിന്ന് തുടങ്ങി ബ്ലോക്ക്, യൂണിറ്റ്, സെക്ടർ ഘടകങ്ങൾ വരെ കഴിഞ്ഞ മത്സരത്തിലെ വിജയികളാണ് ഡിവിഷൻ തലത്തിൽ പങ്കെടുക്കുന്നത്. രണ്ട് ദിവസങ്ങളിലായി രാങ്ങാട്ടൂരിൽ നിളയോരത്ത് സംഘടിപ്പിക്കപ്പെടുന്ന ഈ മത്സരം കലാചാരുതയുടെ വർണ്ണ വിസ്മയം തീർക്കുമെന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കുന്നതാണ്.
വാർത്താസമ്മേളനത്തിൽ S S F Valanchery division ഭാരവാഹികളായ സിറാജ് അഹ്സനി, വഹാബ് സഖാഫി, സലാഹുദ്ദീൻ സഖാഫി, മുഹമ്മദ് അലി കരേക്കാട് എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.